നമസ്കാരം. അസാധാരണമായ ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ഇന്ത്യ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു ദശകക്കാലത്തോളം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ സ്വീകരിച്ച വിദേശ നയത്തിൽ കാതലായ പാളിച്ചകൾ രൂപപ്പെടുകയും അതിവേഗത്തിൽ അതിന് തിരുത്തൽ അനിവാര്യമാവുകയും ചെയ്ത കാലം. My friend എന്നും പറഞ്ഞ് ട്രംപിനൊപ്പം നിന്ന അമേരിക്കയുടെ പിന്നണിയിൽ നിന്ന ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ പരമ്പരാഗതമായ ചേരിചേരാ നയത്തിന് കോട്ടം തട്ടും വിധത്തിലുള്ള ഒരു സമീപനത്തിൻ്റെ പരിണാമമാണ് ഇപ്പോൾ കാണുന്നത്, സ്വാഭാവികമായ പരിണാമം. എന്നാൽ ഇന്ത്യയോട് അമേരിക്ക രണ്ടാം തരം സമീപനം സ്വീകരിച്ചു എന്നതിൻ്റെ, അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതിൻ്റെ ഒരു തിരിച്ചറിവ് കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ഭരണകൂടത്തിനും ബി ജെ പി സർക്കാരിനും വരേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യും വിധം ഇതര രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾക്ക് വിലക്ക് വെക്കാൻ പോലും അമേരിക്ക മുന്നോട്ട് വന്നു. ഇന്ത്യയെ സാമന്ത രാജ്യം എന്ന മട്ടിൽ കാണുന്നു. My friend എന്ന് പറഞ്ഞ് മോദി പിന്നാലെ പോകുമ്പോൾ ഇത് ഞാൻ പറയുന്നത് കേൾക്കും, അങ്ങനെ ഒരു സാമന്ത രാജ്യമാണ് എന്ന മട്ടിൽ ട്രംപ് പെരുമാറി തുടങ്ങിയപ്പോൾ അനിവാര്യമായ മാറ്റമാണ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുവരെ സ്വീകരിച്ച സകല തന്ത്രങ്ങളും ഉപേക്ഷിക്കേണ്ടി വന്ന മോദി സർക്കാർ വിദേശ നയത്തിൽ സമഗ്രമായ മാറ്റം കൊണ്ടുവരാൻ നിർബന്ധിതമാവുകയായിരുന്നു. ഏറ്റവും ഒടുവിലെ ചൈനയുമായുള്ള സൗഹാർദ്ദത്തിലേക്ക് വലിയ നയതന്ത്ര ചർച്ചകളിലേക്ക് എത്തിയ സാഹചര്യം അത് ലോകം കൗതുകപൂർവ്വവും ഗൗരവതരവുമായ വിശകലനങ്ങൾക്ക് വിധേയമാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഒപ്പം വിദേശ രാജ്യങ്ങളോടുള്ള ഇന്ത്യയുടെ സമീപനത്തിലുമുള്ള ഈ ചേഞ്ച് വലിയ ആഭ്യന്തരമായി രാഷ്ട്രീയത്തിൽ തന്നെ മാറ്റങ്ങളുണ്ടാക്കും, വിദേശതലത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കും. എന്തൊക്കെയാണ് സംഭവിച്ചത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പരിശോധിച്ച് വരാം. ഒന്നാമതായി, രണ്ട് വലിയ ശത്രുക്കളെ പോലെ കഴിഞ്ഞിരുന്ന ഇന്ത്യ ചൈന സൗഹൃദത്തിലെ ആകാംക്ഷ അതെങ്ങനെ ഇനി സംഭവ ബാക്കി മുന്നോട്ട് പോകും എന്നുള്ള ആകാംക്ഷ തന്നെയാണ് പ്രധാനം. ചൈനീസ് പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ യോജിപ്പിൻ്റെ അനിവാര്യത ചൂണ്ടിക്കാണിച്ചത് പ്രസക്തമാണ്. ഡ്രാഗണും ആനയും ഒരുമിച്ച് പോകണം എന്നാണ് ഷി ജിൻ പിങ് പറഞ്ഞത്. ഗ്ലോബൽ സൗത്തിലെ പ്രധാന അംഗങ്ങളായ ഇന്ത്യയും ചൈനയും പൗരസ്ത്യ ദേശത്തെ രണ്ട് പുരാതന നാഗരികതകളാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യങ്ങൾ. ഇരു രാജ്യങ്ങളിലെയും ജനക്ഷേമം മെച്ചപ്പെടുത്തുക, വികസ്വര രാജ്യങ്ങളുടെ ഐക്യദാർഢ്യവും പുനരുജ്ജീവനവും പ്രോത്സാഹിപ്പിക്കുക, മനുഷ്യ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് നേതൃത്വം നൽകുക തുടങ്ങിയ ചരിത്രപരമായ ഉത്തരവാദിത്തമാണ് ഇരു രാജ്യങ്ങളിലും ഉള്ളത്. നല്ല അയൽബന്ധവും സൗഹൃദവുമുള്ളവരായി പരസ്പരം വിജയത്തിൽ പങ്കാളികളാകണം എന്നാണ് ഷി ജിൻ പിങ് വ്യക്തമാക്കിയത്. ഈ വർഷം ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികമാണ്. തന്ത്രപരവും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതുമായ കാഴ്ചപ്പാടോടെ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണം. പരസ്പരം വിശ്വാസം, ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. ഏഴ് വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനം. ലഡാക്ക് സംഘർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഒടുവിൽ. റഷ്യയുമായുള്ള ബന്ധത്തിൻ്റെ പേരിലുള്ള അമേരിക്കൻ നിലപാടും പുതിയ ലോക സാഹചര്യങ്ങളും ചൈനയുമായുള്ള വിദേശ നയത്തിൽ കാതലായ മാറ്റം വരുത്താൻ മോദി സർക്കാരിനെ പ്രേരിപ്പിച്ചിരുന്നു. നെഹ്റുവിയൻ വിദേശ നയത്തെ പൊളിച്ചെഴുതാൻ ഇറങ്ങിത്തിരിച്ച മോദി ഒടുവിൽ സമാനമായ വഴിയിലൂടെ അനിവാര്യമായ ഘട്ടത്തിൽ മാറി സഞ്ചരിക്കേണ്ടി വന്നിരിക്കുന്നു. അതേ മോദിയുടെ തുടർന്നുള്ള ഈ സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോയ ഇന്ത്യയുടെ വിദേശ നയത്തിലുണ്ടായ ഈ സമീപനമാണ് ഇന്ത്യയെ സംബന്ധിച്ചും പ്രധാനം. റഷ്യ ചൈന ഇന്ത്യ അച്ചുതണ്ട് രൂപപ്പെടുമോ എന്നാണ് ഈ അവസ്ഥയിൽ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. അമേരിക്ക പ്രകോപിതരാണ്. എന്നാൽ അതിർത്തി പ്രശ്നത്തിൽ നിരന്തരമുണ്ടാകുന്ന തലവേദനകൾ ചൈനയുമായുള്ള ബന്ധത്തിൽ ഭാവിയിൽ അത് ഒഴിവാക്കുന്നതിനുള്ള സാഹചര്യം കൂടി ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രതീക്ഷ. ഇത് സംബന്ധിച്ച് പ്രത്യേക പ്രതിനിധികൾക്കിടയിൽ ധാരണയുണ്ടായിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിച്ചു. വിമാന സർവീസുകളും സജീവമാക്കാനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ചൈനയിലെ ടിയാൻജിനിൽ എസ് സി ഒ ഉച്ചകോടിയോടനുബന്ധിച്ച് നടന്ന മോദി ഷീ കൂടിക്കാഴ്ച ഇന്ത്യയെ സംബന്ധിച്ച് ഇങ്ങനെ അതിനിർണായകമായ ചുവടുവെപ്പായി മാറിക്കഴിഞ്ഞു. ഇന്ത്യയുടെ ചൈന ബാന്ധവം നേരത്തെ പറഞ്ഞതുപോലെ ട്രംപിനും അമേരിക്കയ്ക്കും വലിയ പ്രകോപനമാണ് ഉണ്ടാക്കിയത് എന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയം ഇന്ത്യക്കെതിരെ അണിനിരക്കാൻ യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളോട് ആവശ്യപ്പെട്ടു ട്രംപ് എന്നുള്ള വാർത്തയാണ്. ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട് വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിന്ന് എണ്ണയും പ്രകൃതിവാതകങ്ങളും വാങ്ങുന്നത് നിർത്തലാക്കുന്നതടക്കം ഉള്ള ഉപരോധ നയങ്ങൾക്ക് ആണത്രേ നിർദ്ദേശം. യു എസ് ചെയ്തതുപോലെ ഇന്ത്യക്ക് അധിക തീരുവ ഏർപ്പെടുത്തണം എന്ന് ട്രംപ് നിർദ്ദേശിച്ചതാണ് വാർത്ത. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെയാണ് അമേരിക്ക ഇന്ത്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയത്. എന്നാൽ അത് യുക്രൈൻ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ. എന്നാൽ രസം അതല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഇതുവരെ ഇന്ത്യക്കെതിരെ രംഗത്ത് വന്നിട്ടില്ലെന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്ന് യൂറോപ്പും ചൈനയും എണ്ണ വാങ്ങുന്നുണ്ട്. അവരെല്ലാം ഇങ്ങനെ എണ്ണ വാങ്ങുമ്പം അവർക്കൊന്നും ഇങ്ങനെ അധിക തീരുവ അമ്പത് ശതമാനത്തോളം തീരുവ ഇല്ല. പക്ഷെ ഇന്ത്യക്ക് മാത്രം തീരുവ. അവരെല്ലാം ഒഴിവാക്കി ഇന്ത്യക്ക് മാത്രം ഈ ശിക്ഷ നൽകുന്നതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്നാലും മൈ ഫ്രണ്ടേ, ഇമാതിരി ചതിയായല്ലോ എന്നുള്ളതാണ്. സാമന്ത രാജ്യമായി കൊണ്ടു നടക്കാൻ മോദിയുടെ സൗഹൃദത്തെ ഉപയോഗിച്ച് അങ്ങനെ കൊണ്ടു നടക്കാൻ ആഗ്രഹിച്ച ട്രംപിന് ഏറ്റ ഈ ഒരു പരാജയത്തിൽ നിന്നുള്ള നിരാശയാണ് ഇന്ത്യക്കെതിരായ നടപടിക്ക്, ഇന്ത്യക്കെതിരെ മാത്രമുള്ള നടപടിക്ക് കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രകോപിതനായ ട്രംപ് ഈ വർഷം അവസാനം നിശ്ചയിച്ചിരുന്ന ഇന്ത്യ ചൈന സന്ദർശനവും ഈ പശ്ചാത്തലത്തിൽ റദ്ദാക്കിയെന്ന വാർത്തകൾ വരുന്നുണ്ട്. ക്വാഡ് ഉച്ചകോടിക്കായി ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിക്കപ്പെട്ടിരുന്നതാണ്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള ബന്ധം വഷളായതിൻ്റെ തുടർച്ചയായി സന്ദർശനം ഒഴിവാക്കിയെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൊബേൽ സമ്മാനവും ഒരു പ്രകോപനപരമായ ഫോൺ കോളും ട്രംപ് മോദി ബന്ധം എങ്ങനെ തകർന്നു എന്ന തലക്കെട്ടിലുള്ള ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ടിലാണ് ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം വഷളായതിനെക്കുറിച്ച് വിശദീകരിച്ചത്. ഈ വർഷം ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലെത്തും എന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ആ യാത്രയിൽ നിന്ന് പിൻവാങ്ങുകയാണ് എന്ന് ട്രംപിൻ്റെ ഷെഡ്യൂൾ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ചൈന സൗഹൃദം പല തരത്തിലാണ് വിസ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നത്. അത് ഈ മട്ടിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളായി വരുന്നുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഇന്ത്യയിലെ ആഭ്യന്തരമായുള്ള ചലനങ്ങൾക്കും അതിടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ചലനങ്ങൾ. മോദിയുടെ അനുയായികൾ തന്നെ അനിശ്ചിതത്വം ഉണ്ടാക്കിയ ഉണ്ടാക്കപ്പെട്ട അവസ്ഥയിലേക്കാണ് എത്തപ്പെട്ടിരിക്കുന്നത്. സംഘപരിവാർ എക്കാലത്തും ചൈനീസ് വിരുദ്ധതയുടെയും കൂടി അകമ്പടിയോടെയാണ് പ്രചരണങ്ങൾ ഇന്ത്യയിൽ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് സൃഷ്ടിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ ചൈനയുമായി സഹകരിക്കേണ്ടി വരുമ്പോൾ അത് വിശദീകരിക്കാനുള്ള പ്രതിസന്ധി അവരാദ്യം തന്നെ നേരിടുകയാണ്. അതായത് പാകിസ്ഥാൻ ഒരു ഭാഗത്ത്, ചൈന ഒരു ഭാഗത്ത്, ഇതിനിടയിൽ ഇന്ത്യയെ സംരക്ഷിക്കുന്ന ഹീറോ ആയി സംഘപരിവാർ അല്ലെങ്കിൽ ബി ജെ പി എന്നതാണ് അവരുടെ ഐഡിയോൾ, ആ തരത്തിലുള്ളതാണ് അവരുടെ അവതരണം തന്നെ ഉണ്ടായിരുന്നത് കാലങ്ങളായിട്ടുള്ളത്. അതിനിടയിൽ ഇങ്ങനെയൊരു മാറ്റം, രക്ഷകനായ അമേരിക്കൻ ട്രംപിന് വേണ്ടി പ്രചരണം വരെ നടത്തിയാണ് ഇവിടുത്തെ ആൾക്കാർ, പൂജ വരെ നടത്തിയതാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ. എന്നാൽ ട്രംപ് ഇമാതിരി ചതി ചെയ്യുന്നവർ വിചാരിച്ചില്ല. ഈ ഘട്ടത്തിൽ, ആദ്യ ഘട്ടത്തിൽ അവരൊരു പ്രതിസന്ധിയിലായി, ഇതെങ്ങനെ നേരിടും എന്ന്. ആഭ്യന്തരമായി ചൈനീസ് വിരുദ്ധ വികാരം എല്ലാ കാലത്തും വിറ്റഴിച്ചിട്ടുള്ള ബി ജെ പിയുടെ നയംമാറ്റം അണികൾക്ക് ഉൾക്കൊള്ളാനേ കഴിഞ്ഞില്ല. മാത്രമല്ല, ട്രംപിനോട് പുതിയൊരു റൂട്ടും കൂടി രൂപപ്പെട്ടിരുന്നല്ലോ, ഒരു ഫാൻസ് എന്ന നിലയിലേക്ക്. സംഘപരിവാർ പ്രൊഫൈലുകൾ ഇക്കാര്യത്തിൽ ആദ്യം പാലിച്ച മൗനം പിന്നെ മാറ്റേണ്ടി വന്നു. രസകരമായ വ്യാഖ്യാനങ്ങളിലേക്ക് അവർ കടന്നു. ട്രംപിനെ പേടിച്ച് ചൈന ഇന്ത്യയോട് അഭയം തേടി എന്ന മട്ടിൽ വരെ വ്യാഖ്യാനിച്ചു. മോദിയോട് രക്ഷിക്കൂ എന്നപേക്ഷിച്ച് ഷി ജിൻ പിങ് തുടങ്ങിയ നരേറ്റീവുകൾക്കും അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. എല്ലാം പാളിപ്പോകുന്ന സ്ഥിതിയാണ്. എന്തായാലും സംഗതി അംഗീകരിക്കപ്പെടേണ്ടതിൻ്റെ അനിവാര്യത അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ചുവന്ന കൊടിവെച്ച കാറിൽ മോദിയുടെ സഞ്ചാരം സമ്പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ഇപ്പോഴും മോദിയിസ്റ്റുകൾക്കും സംഘപരിവാർ അണികൾക്കും കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ദുഃഖകരമായി ഉൾക്കൊള്ളുക മാത്രമേ നിർവാഹമുള്ളൂ. നിലവിൽ നമ്മുടെ മുന്നിൽ മറ്റു വഴികളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ കോൺഗ്രസിൻ്റെ സമീപനവും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് കുറച്ച് ദശകങ്ങളായി ചൈന വിരുദ്ധത ബി ജെ പിയെ പോലെ തന്നെ കൊണ്ടു നടക്കുന്ന വൈകാരികതയാണ്. അവർ ചൈനക്കെതിരായി നിരന്തരമായ ഈ തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ പോലും നമ്മുടെ വിഴിഞ്ഞം പദ്ധതിയിൽ പോലും ചൈനീസ് കമ്പനി വന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് യു പി എ സർക്കാരിൻ്റെ കാലത്ത് കോൺഗ്രസ് മന്ത്രി തലത്തിൽ തന്നെ അനുമതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. കാരണം ചൈന ഭയങ്കര രാജ്യവിരുദ്ധരാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു കുറച്ച് നാളായിട്ട് ആ നിലയിലാണ്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അവരുടെ പ്രതികരണം എന്താണെന്ന് ഞാൻ ഉറ്റുനോക്കുകയായിരുന്നു. മോദി ഷീ കൂടിക്കാഴ്ചയെ അവർ ഈ മട്ടിൽ ഈ കൂടിക്കാഴ്ച തന്നെ തെറ്റാണ് എന്ന സമീപനം സ്വീകരിച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചൈനയുമായുള്ള മോദി സർക്കാരിൻ്റെ നീക്കം അതിർത്തിയിലെ കടന്നുകയറ്റത്തെ നിയമവിധേയമാക്കുന്ന നടപടി എന്നാണ് കോൺഗ്രസ് പറയുന്നത്. മാത്രമല്ല, ചൈനയുടെ ഭീഷണിക്ക് കീഴടങ്ങുന്ന സമീപനമാണ് ഉണ്ടായത് എന്നും മോദി സർക്കാരിൻ്റെ നട്ടെല്ലില്ലായ്മയാണ് ഇത് വ്യക്തമാക്കുന്നത് എന്നും ജയ്‌റാം രമേശ് ആരോപിച്ചു. എന്നാൽ രസകരമായ കാര്യം, ചൈനയുമായുള്ള പുതിയ സൗഹൃദത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വാഗതം ചെയ്തു എന്നുള്ളതാണ്. ബി ജെ പിയുടെ സർക്കാരാണ്, പ്രധാനമന്ത്രിയാണ്, പക്ഷേ ചൈനയുമായി സൗഹൃദം ആകുമ്പോൾ സ്വാഭാവികമായി സി പി ഐ എം സ്വാഗതം ചെയ്യുന്നുണ്ട്. ജനറൽ സെക്രട്ടറി എംഎ ബേബി ഇറക്കിയ വാർത്താക്കുറിപ്പ് ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. അദ്ദേഹം എഴുതി, ഇന്ത്യ ചൈന ബന്ധത്തിലെ മുന്നേറ്റത്തെയും അതിർത്തി മാനേജ്മെന്റ്, കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിക്കൽ, നേരിട്ടുള്ള വിമാന സർവീസുകൾ എന്നിവയെക്കുറിച്ചുള്ള കരാറുകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യയും ചൈനയും ബഹുരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കാനും സാമ്രാജ്യത്വ സമ്മർദ്ദങ്ങളെ ചെറുക്കാനും ഒരു ബഹുധ്രുവ ലോകക്രമം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചരിത്രപരമായ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടതുണ്ട്. നമ്മുടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഐക്യദാർഢ്യം ശക്തിപ്പെടുത്തുന്നത് നമ്മുടെ ജനങ്ങളുടെ ക്ഷേമത്തിന് മാത്രമല്ല, എല്ലാ മനുഷ്യരാശിയുടെയും സമാധാനത്തിനും പുരോഗതിക്കും സഹായകരമാകും എന്നാണ് M A Baby C P I എമ്മിൻ്റേതായ നിലപാട് വ്യക്തമാക്കിയത്. ചുരുക്കത്തിൽ അമേരിക്കയെ അമിതമായി ആശ്രയിച്ച് മുന്നോട്ട് പോയി ഇന്ത്യയുടെ പരമ്പരാഗത വിദേശ നയം പൊളിച്ചെഴുതാൻ പോയ മോദീസത്തിൻ്റെ മോദീസത്തിന് മേലുണ്ടായ ഒരു ആഘാതമാണ് ട്രംപിൻ്റെ നിലപാട്. അതിലുണ്ടായ കാതലായ അതിജീവന ശ്രമം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള മാറ്റം കൂടിയാണ് ചൈനയുമായുള്ള സൗഹൃദം. റഷ്യ, ചൈന, ഇന്ത്യ, അത് ലോകത്തെ ആകാംക്ഷയുണ്ടാക്കുന്ന ഒരു കൂടി ഒരു കൂട്ടമാണ്. അങ്ങനെ ഒരു സംഘശക്തിയായി മാറുന്നത് വലിയ സംഭവമായി മാറുന്നത്. ഒടുവിൽ അമേരിക്ക ഒരു അടിമ രാജ്യത്തെപ്പോലെ ഇന്ത്യയെ കാണുന്ന സ്ഥിതിയിലേക്ക് എത്തിയപ്പോഴാണ് ഈ മാറ്റം ഉണ്ടായത്. മറ്റു വഴിയില്ല, അനുസരിക്കാത്തപ്പോൾ തീവ്ര തീരുവ യുദ്ധം തീവ്രമായി അവതരിപ്പിക്കാനാണ് ട്രംപ് ശ്രമിച്ചത്. അങ്ങനെയാണ് അനിവാര്യമായ പരിഹാരം ഇന്ത്യക്ക് മുന്നിലേക്ക് വന്നത്. അതുവരെ ഉണ്ടായിരുന്ന മോദിയുടെ വിദേശ നയം തന്നെ തിരുത്തി എഴുതപ്പെടാൻ നിർബന്ധിതമായി. നെഹ്റുവിയൻ നയത്തോട് ചേർന്ന് നിൽക്കുന്ന സമീപനം കൈക്കൊണ്ടു. അപ്പോഴും കോൺഗ്രസ് ചൈന കൂടിക്കാഴ്ചയെ, സൗഹൃദത്തെ എതിർക്കുന്നു എന്നുള്ള വൈരുദ്ധ്യം കൂടിയുണ്ട്. പഞ്ചശീല തത്വങ്ങളെ അടക്കം മോദിക്ക് പഠിക്കേണ്ടി വന്നു എന്നതാണ് രസകരമായ കാര്യം. എന്നാൽ ആ നെഹ്റുവിൻ്റെ പിൻഗാമികളായ കോൺഗ്രസ് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ചൈന ബന്ധത്തെ എതിർക്കുന്നത് മറ്റൊരു രാഷ്ട്രീയ മാനം കൂടി നൽകുന്നുണ്ട്. സി പി എമ്മിന് പുതിയ ബന്ധത്തെ ഈ മട്ടിൽ അംഗീകരിക്കുകയും ചെയ്യുന്നത് അവർക്കും ബി ജെ പി ആണിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വിശദീകരിക്കാനുള്ള പ്രയാസമുണ്ടാക്കും. പ്രാദേശിക രാഷ്ട്രീയത്തിലൊക്കെ C P M B J P Bhai Bhai എന്ന മട്ടിൽ, അല്ലെങ്കിൽ ഒത്തുതീർപ്പ് എന്ന മട്ടിൽ പ്രതിപക്ഷ കേരളത്തിലൊക്കെ പ്രതിപക്ഷത്തിന് പറയാനുള്ള വിഷയം കൂടി ഇതിലേക്ക് കൊണ്ട് കെട്ടാനുള്ള സാഹചര്യമുണ്ട്. ആകപ്പാടെ നമ്മൾ നോക്കുമ്പോൾ കുഴഞ്ഞു മറിഞ്ഞ് കിടപ്പാണ്. ഈ വിദേശത്ത് ഉള്ള നയത്തെ ഇന്ത്യയിൽ ആഭ്യന്തരമായി ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കുമെന്ന് നമ്മൾ ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഇനിയും ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര നീക്കങ്ങൾ നിർണായകമായി മാറും. ഇന്ത്യയുടെ വൈദേശിക സമീപനം നിർണായകമായി മാറും. എന്തൊക്കെ ഇനി സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.